അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഉമ്മു സുലൈം, അവരുടെ കയ്യിലൊന്നുമില്ല, ചെറിയ കുട്ടിയാണ് അനസ് ബിൻ മാലിക്. അവരെ കൈപ്പിടിച്ചിങ്ങനെ ചെന്നു, യാ റസൂലല്ലാഹ്, ഇതാ ഇതാ മദീനയിലുള്ള എല്ലാ സ്ത്രീകളും തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം തന്നിട്ടുണ്ട്, എന്റെ കയ്യിൽ വേറെയൊന്നും തരാനില്ല. എന്റെ ചെറിയ മകൻ അവൻ തങ്ങളെ സേവിച്ചുകൊള്ളും, തങ്ങൾക്ക് വേണ്ട ഖിദ്മ ചെയ്തുകൊള്ളും, ഞാൻ അവനെ തങ്ങൾക്ക് നൽകുന്നു. പത്ത് വർഷക്കാലം അഷ്റഫുൽ ഖൽഖ് തങ്ങളെ നിഴലായി നടന്നു. അനസ് എന്നവര് പറയുന്നു, ഞാൻ ചെയ്ത ഒരു കാര്യത്തെ ചൊല്ലി നീ എന്തേ അത് ചെയ്തു തങ്ങൾ ചോദിച്ചിട്ടില്ല. ചെയ്യാത്ത ഒരു കാര്യത്തെ കുറിച്ച് എന്തേ ചെയ്തില്ല ചോദിച്ചിട്ടില്ല. അനസ് എന്നവര് പറയാണ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹിബത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ സിനീൻ, പത്ത് കൊല്ലക്കാലം ഞാൻ നബി തങ്ങളെ നിഴലായി നടന്നിട്ടുണ്ട്. വശമിംതുൽ ഇത്റ കുല്ലാ, എല്ലാ സുഗന്ധങ്ങളും ഞാൻ വാസനിച്ചിട്ടുണ്ട്. നബി തങ്ങളെ പരിമളത്തേക്കാൾ സുഗന്ധത്തേക്കാൾ പരിമളമുള്ള ഒരു സുഗന്ധം ഞാൻ വാസനിച്ചിട്ടില്ല. നബി തങ്ങളൊരു വഴിയിലൂടെ നടന്നാൽ ആ ദിവസം മുഴുക്കെ അവിടെയാകെ സുഗന്ധം അടിച്ചു വീശുന്നു. ഒരു പത്ത് കുട്ടികൾ ഇങ്ങനെ നിൽക്കുമ്പോ നബി തങ്ങളൊരു കുട്ടിയുടെ തലയിൽ കൈവച്ചാൽ നബി തങ്ങൾ കൈവച്ച കുട്ടി ഏതാണെന്ന് ആ കുട്ടിയുടെ തലയിൽ നിന്നും അടിച്ചു വീശുന്ന സുഗന്ധം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാ. നബി തങ്ങൾ പോയ ഒരു വഴിക്ക് വൈകുന്നേരം ഒരാൾ പോയാൽ ഈ വഴിക്ക് തങ്ങൾ പോയിട്ടുണ്ട് എന്നവിടെ തങ്ങി നിൽക്കുന്ന സുഗന്ധം കൊണ്ട് ആൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാ. അത്രയും നല്ല സുഗന്ധം അഷ്റഫുൽ ഖൽഖിനുണ്ട്. തങ്ങൾക്ക് മാത്രമല്ല, തങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വതിനും സുഗന്ധമാണ്. തങ്ങളെ വിയർപ്പിന് സുഗന്ധമുണ്ട്. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രമാണമല്ലേ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ആ മുസ്ലിമിൽ ഹദീസ് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്ന സമയത്ത് ബീവി ഉമ്മു സുലൈം അവരെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. ഉച്ച സമയത്തുള്ള ഉറക്കമാണ്. നബി തങ്ങളെ മേനിയിൽ വിയർപ്പ് പൊടിയുന്നുണ്ട്. എന്റെ ഉമ്മ ഉമ്മു സുലൈം ഒരു കുപ്പിയുമായി വന്നു. ആ കുപ്പിയിലേക്ക് നബി തങ്ങളെ വിയർപ്പിങ്ങനെ വടിച്ചെടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. കുറച്ചു കഴിഞ്ഞപ്പോ നബി തങ്ങൾ ഉണർന്നു. യാ ഉമ്മ സുലൈം മാ ഹാദല്ലദീ തസ്നഈൻ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? യാ റസൂലല്ലാഹ്, ഹാദാ അറഖുക, ഇത് തങ്ങളെ വിയർപ്പാണ്. നജ്അലുഹു ഫീ തീബിനാ, ഈ വിയർപ്പ് ഞങ്ങൾ സുഗന്ധത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾക്ക് സുഗന്ധമുണ്ടാക്കുന്ന ജോലിയുണ്ട്, അത്തറുണ്ടാക്കുന്ന ജോലിയുണ്ട്. തങ്ങളെ വിയർപ്പ് ഞങ്ങൾ ആ അത്തറിൽ കൂട്ടാറുണ്ട്. ആ അത്തർ ഫഹുവ മിൻ അത്യബി തീബിനാ, ഞങ്ങളെ സുഗന്ധങ്ങളിൽ ഏറ്റവും പരിമളമുള്ള സുഗന്ധമാണ്. നർജൂ ബറകതഹു ലിസുബിയാനിനാ എന്നല്ല, തങ്ങളെ വിയർപ്പ് ഔഷധ വീര്യമുള്ള വിയർപ്പാണ്. അത് ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുമ്പോ തലയിൽ തൊട്ടുകൊടുക്കാറുണ്ട്. അതോടെ രോഗം പമ്പ കടക്കാറുണ്ട്. ഇത് കേട്ടപ്പോ തങ്ങളെ മറുപടി, അസ്വബത്തി യാ ഉമ്മ സുലൈം, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, കൃത്യമാണ്. ഒരാൾക്കും തർക്കമുണ്ടാവൂല. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രമാണമാണ് ബുഖാരി. അത് കഴിഞ്ഞാൽ അതിനോട് അടുത്ത് നിൽക്കുന്ന പ്രമാണം സ്വഹീഹ് മുസ്ലിം. അതിലുദ്ധരിച്ച ഹദീസാണ്. ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. തങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വതിനും പ്രത്യേകതയാണ്. അപ്പൊ അനസ് എന്നവർ പറയണ, ഈ പത്ത് കൊല്ലം കൂടെ നടന്നിട്ട് തങ്ങളെക്കാൾ സുഗന്ധമുള്ള ഒന്നും ഞാൻ വാസനിച്ചിട്ടില്ല. അതാ വീണ്ടും പറയുന്നു, കേട്ടോളൂ. അനസ് എന്നവരെ സാക്ഷ്യമാണ്, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. വക്കാന ഇദാ ലഖിയഹു വാഹിദു മിൻ സുഹാബിഹി ഖാമ മഅഹു ഫലം യൻസരിഫ് ഹത്താ യകൂന الرجل യൻസരിഫു അൻഹു. ആരെങ്കിലും ഒരാൾ നബി തങ്ങളോട് കൂടെ നിന്നാൽ അയാൾ മടങ്ങിപ്പോകുന്നതുവരെ നബി തങ്ങൾ മടങ്ങിപ്പോകുകയില്ല, പിരിഞ്ഞു പോകുകയില്ല. എന്തൊരു നല്ല സ്വഭാവമാണ്. എന്തെങ്കിലുമൊക്കെ അധികാരം കിട്ടുമ്പോഴേക്ക് അഹങ്കരിക്കുന്നവരില്ലേ, പൊങ്ങച്ചം കാണിക്കുന്നവരില്ലേ? നബി തങ്ങളുടെ സ്വഭാവമാണ്. ഒരു സ്വഹാബി ആരെങ്കിലും ഒരാൾ തന്റെ കൂടെ നിന്നാൽ അയാൾ പിരിഞ്ഞു പോകുന്നതുവരെ നബി തങ്ങൾ പിരിഞ്ഞു പോകുകയില്ല. എന്നിട്ടോ ഫതനാവല യദഹു നാവലഹാ ഇയ്യാ, ആരെങ്കിലും നബി തങ്ങൾക്ക് കൈ കൊടുത്താൽ അയാൾ കൈവലിക്കുന്നതുവരെ നബി തങ്ങൾ കൈ വലിക്കുകയില്ല. നമ്മൾ ഒരാൾക്ക് കൈ തന്നെ കൊടുക്കുകയില്ല, കൊടുത്താൽ അങ്ങെത്തുമ്പോഴേക്ക് വലിച്ചു കളയും. ഇതല്ലേ നമ്മുടെ സ്വഭാവം. നമ്മൾ അഹങ്കാരികളാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആർക്കെങ്കിലും തന്റെ കൈ കൊടുത്താൽ അയാൾ എപ്പോഴാണോ ആ കൈ വലിക്കുന്നത് അതുവരെ തങ്ങൾ അങ്ങനെ പിടിച്ചു നിൽക്കും. ഇത് നമ്മൾ കൊടുക്കുന്നില്ല, കൊടുത്താൽ അങ്ങ് എത്തി എത്തിയില്ല. ഏതുപോലെ ജുമുഅന്റെ രണ്ടാം സലാം വീട്ടുമ്പോ ചിലർ റോട്ടിലെത്തിണ്ടാവും അറിയില്ലേ, അതേപോലെ അഷ്റഫുൽ ഖൽഖിന്റെ സ്വഭാവം അങ്ങനല്ല കേട്ടോ. തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും പ്രധാന അടയാളം തങ്ങളെ സ്വഭാവത്തെ അനുകരിക്കുക എന്നുള്ളതാണ്. ആദ്യം ഒരാളെ കണ്ടാ സലാം പറയാൻ പഠിക്കണം, കൈ കൊടുക്കാൻ പഠിക്കണം. അഷ്റഫുൽ ഖൽഖിന്റെ സ്വഭാവം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, യബ്ദുറു മൻ ലഖിയഹു ബിസ്സലാം. ഒരാളെ കണ്ടാൽ അങ്ങോട്ട് സലാം, അസ്സലാമു അലൈക്കും. അത് സ്നേഹമുണ്ടാകാനുള്ള ഒരു വഴിയാണ്, ഉമ്മത്തിന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ അയാൾക്ക് കൈ കൊടുത്താലോ മുസ്വാഫഹത്ത് ചെയ്ത എന്താ ഗുണം? അത് സ്ത്രീകൾ സ്ത്രീകൾക്ക് കൈ കൊടുക്കണം, അന്യപുരുഷന്മാർക്ക് കൈ കൊടുക്കണ്ട. സ്ത്രീകൾ അന്യപുരുഷന്മാർക്ക് സലാം പറയല് ഹറാമാണ്, അന്യപുരുഷന്റെ സലാം മടക്കലും ഹറാമാണ്. കാണാൻ ഭംഗിയുള്ള സുന്ദരികളായ മുസ്തഹാത്തുകളായ സ്ത്രീകളെ മസ്അല അങ്ങനെയാണ്. അത് ഫോണിൽ കൂടെ ആണെങ്കിലും എഴുത്തിലൂടെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ മസ്അല. പുരുഷന്മാർ അന്യ സ്ത്രീകളോട് സലാം പറയലും അവരെ സലാം മടക്കലും കറാഹത്താണ്. ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ എഴുതിയിട്ടുണ്ട്, അത് സാന്ദർഭികമായി പറഞ്ഞതാ. അപ്പൊ ഒരാൾക്ക് സലാം പറയുക, സലാം പറഞ്ഞ് കൈ കൊടുക്കുക, കൈ കൊടുത്താലുള്ള നേട്ടം എന്താണെന്ന് അറിയും? ഈ മരത്തിലെ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴും പോലെ ദോഷങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോകുന്നതാണ്. ദോഷങ്ങൾ അങ്ങനെ ദോഷങ്ങൾ കൊഴിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മളതൊക്കെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഇപ്പൊ ഉളു എന്ന് പറഞ്ഞാൽ എന്താ? ഉളുവിന്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും അതുകൊണ്ട് ചെയ്ത ചെറുദോഷങ്ങൾ അങ്ങനെ ഒലിച്ചു പോവുകയാണ്. പള്ളിയിലേക്കുള്ള ചവിട്ടടി വർദ്ധിക്കുന്നതനുസരിച്ച് അയാൾക്ക് പ്രതിഫലം കൂടുകയാണ്, അയാളെ ദോഷങ്ങൾ പൊറുക്കുകയാണ്. ഒരാള്, ഒരു സ്വഹാബി, അയാളെ വീട് മദീനത്തെ പള്ളിയുമായിട്ട് കുറെ അകലെയായിരുന്നു. അയാൾ ആ വീട് പള്ളിയുടെ ചാരേക്ക് മാറ്റാൻ തീരുമാനിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ദിയാറക്കും തുക്തബ് ആസാറുക്കും, മാറ്റണ്ട, അവിടെ നിൽക്കട്ടെ. അവിടെ നിന്നാൽ എത്ര ദൂരം കണ്ട് പള്ളിയിലേക്കുള്ള ചവിട്ടടി കൂടുന്നുവോ അതിനൊക്കെ പ്രതിഫലം ലഭിക്കും, പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പോ എന്താ പറഞ്ഞത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾക്ക് കൈ കൊടുത്താൽ അയാൾ കൈവലിക്കുന്നത് വരെ കൈവലിക്കാറില്ല. തീർന്നില്ല. വഇദാ ലഖിയഹു വാഹിദും മിൻ അസ്ഹാബിഹി, ഒരു സ്വഹാബി കണ്ടുമുട്ടി എന്തെങ്കിലുമൊക്കെ സ്വകാര്യം നബി തങ്ങളോട് പറഞ്ഞാൽ അയാൾ തലവലിക്കുന്നത് വരെ നബി തങ്ങൾ തലവലിക്കുകയില്ല.
പറഞ്ഞ് പൂർത്തീകരിക്കാൻ സമയം കൊടുക്കും. എന്നിട്ട് അയാൾ തലവലിക്കട്ടെ, അതുവരെ തങ്ങൾ അവിടെ ഇരിക്കും. നബി തങ്ങളുടെ സ്വഭാവമാണ്. പലപ്പോഴും ഇഖാമത്ത് കൊടുത്ത് മിഹ്റാബിലേക്ക് അങ്ങ് കയറാൻ നേരത്തായിരിക്കും ഏതെങ്കിലുമൊക്കെ സാധുക്കൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വരിക, നിക്കാഹിന്റെ ഡേറ്റോ സമയമൊക്കെ ചോദിച്ചു വരിക. ഉദാഹരണം, തങ്ങൾ അവിടെ അത് പറഞ്ഞു കൊടുത്തിട്ടേ കയറുള്ളൂ. മസ്അല അങ്ങനെയാണോ അല്ലേ വേറെ വിഷയം. തങ്ങളുടെ സ്വഭാവമാണ്. മദീന ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മദീനത്തെ പള്ളിയിൽ നല്ല തണുപ്പുള്ള പുലരി, നല്ല തണുപ്പുള്ള പ്രഭാതം. നബി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്ക് ആ മദീനയിലെ സാധുക്കളായ ആളുകൾ ഒരു പാത്രം വെള്ളവും പിടിച്ചവർ പള്ളിയുടെ സമീപം വരും. എന്തിനു വേണ്ടി? ആ പാത്രത്തിൽ തങ്ങളവിടുത്തെ തൃക്കരമൊന്ന് മുക്കണം. അത് ബറക്കത്തുള്ള വെള്ളമാണ്, അത് കുടിച്ചാൽ രോഗങ്ങൾക്ക് ശമനമുണ്ട്. നല്ല തണുത്തുറച്ച പ്രഭാതമായിരിക്കും. ഓരോരുത്തരും ഓരോ പാത്രം വെള്ളവുമായിട്ട് വരും. മുസ്ലിമിന്റെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ പാത്രത്തിലും തന്റെ കൈ മുക്കും. നമ്മളാണെങ്കിൽ എന്താ പറയാ, എല്ലാം കൂടി ഒരു ചെമ്പിയിലേക്കും കൊഴിച്ചോളൂ, ഞാൻ ഒന്നിൽ മുക്കി തരാന്ന് പറയും. എന്നാൽ അതിന് മുക്കിക്കൊണ്ടേക്കോളൂ എന്നല്ലേ പറയാ. അഷ്റഫുൽ ഖൽഖ് അങ്ങനല്ല, ഓരോരുത്തരെയും പരിഗണിച്ച് ഓരോ പാത്രത്തിലും കൈമുക്കി. ഇമാം നവവി റളിയല്ലാഹു അൻഹു അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് തങ്ങളുടെ സ്വഭാവം. അപ്പൊ ഈ സ്വഭാവം നമ്മൾ അനുകരിക്കണം. ഒരാളെ കണ്ട സലാം പറയണം, അയാൾക്ക് കൈ കൊടുക്കണം. കൊടുക്കാൻ ഒഴിവില്ലാതെ നമ്മൾ കൈവലിക്കരുത്. ഒരാൾ എന്തെങ്കിലുമൊക്കെ കാര്യമെന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു സൗകര്യവും സന്മനസ്സൊക്കെ കാണിക്കണം. അയാൾ പറഞ്ഞു തീരട്ടെ. ഏതും അങ്ങനെ തന്നെ. ഒരു കാര്യം പറയുമ്പോൾ അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും, മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും. അതെന്തിനു വേണ്ടി? ഈ ശ്രോതാക്കൾ വേണ്ട പോലെ ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും, ഹദീസിൽ കാണാം. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മൊഴിയാണ്, തീർന്നില്ല. മദീനയിൽ ബുദ്ധി സ്ഥിരതയില്ലാത്ത ചില സ്ത്രീകളുണ്ട്. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത, തലക്ക് വെളിവില്ലാത്ത, വേണ്ട പോലെ ബുദ്ധി വളർച്ചയില്ലാത്ത ചില പെണ്ണുങ്ങളുണ്ട്. അവര് പറയും, യാ റസൂലല്ലാഹ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ട്. അവര് നബിതങ്ങളെ കൈപിടിച്ചങ്ങനെ നടക്കും. അവരെ ആവശ്യങ്ങൾ കഴിയുവോളം എതിരു പറയില്ല, തടസ്സം പറയില്ല. ആവശ്യം കഴിയുവോളം തങ്ങൾ കൂടെ പോകുന്നതാണ്. ഇതൊക്കെ ഇമാമുകൾ എഴുതുകയാണ്. എൻ്റെ കയ്യിലുള്ള ഈ ചെറിയ ഖുറാസ ഒരഞ്ചു വർഷം മുമ്പ് നബി തങ്ങളുടെ സ്വഭാവം മാത്രം ഞാൻ എഴുതിയതാണ്. എത്രയുണ്ട് ഇത് തന്നെ പറയാൻ. പത്തു ദിവസം വഅദ് പറഞ്ഞാലും തീരാത്ത വിധം വിഷയങ്ങൾ എൻ്റെ കയ്യിലുള്ള കിതാബിലുണ്ട്. നബി തങ്ങളുടെ സ്വഭാവം മാത്രം പറയാൻ കിതാബാണ് എഴുതിയിരിക്കുകയാണ്. ആയോ?
വഴതൊന്നും ഇങ്ങനെ മൂർച്ഛിച്ചു വരുമ്പോഴപ്പോ നിർത്താൻ പറയുന്നത്. ഇപ്പൊ നമ്മളെ സ്ത്രീകൾക്ക് ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് ഇവിടെ. അതെന്താ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് ഏറ്റവും സുന്ദരമായ രീതിയിൽ വർത്തിച്ചിരുന്ന ആളായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പല ആളുകളും ഇപ്പൊ ഞാൻ എന്താ എന്റെ റൂട്ട് ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തലയെക്കെട്ടും കെട്ടി നിൽക്കുന്നുണ്ട് എന്നല്ലാതെ എന്റെ കുടുംബത്തിലെ സ്വഭാവം എന്താണ്, വീടകത്തെ സ്വഭാവം എന്താ? പലരും പുറത്ത് നല്ല സൗമ്യരും നല്ല ഉഷാറായിരിക്കും. വീട്ട വീട്ടകത്ത് ചെന്നാലോ വീട്ടിൽ ചെന്നാലോ ചീറ്റപ്പുലിയായിരിക്കും. ഭാര്യയോടും മക്കളോടും കുടുംബക്കാരോടുമൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും. ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ ധീരനല്ലേ? മഹാനവറുകളെ വീട്ടിലേക്ക് ഒരിക്കൽ മഹാനവറുകളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ കടന്നു ചെന്നു. അപ്പൊ എന്താ ഉമർ എന്നവര് കാണിക്കുന്നത്? ഉമർ എന്നവരിങ്ങനെ മലർന്നു കിടക്കുകയാണ്. മഹാനവറുകളെ ഈ വയറിന്മേൽ പള്ളക്കുമേൽ ചെറിയ കുട്ടികൾ ഇങ്ങനെ കയറിയിരുന്ന് കളിക്കുന്നുണ്ട്. ഇയാൾ എന്ത് പണിയാണ് ഈ ചെയ്യുന്നത്? ഒരു ഭരണാധികാരിയല്ലേ നിങ്ങൾ? അപ്പോ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ വീട്ടിൽ ചെന്നാൽ? ഞാൻ വീട്ടിലേക്ക് അങ്ങ് ചെന്നാൽ ശബ്ദമുണ്ടാക്കുന്നവരൊക്കെ സംസാരിക്കുന്നവരൊക്കെ മൗനികളാകും, വീടകം ശാന്തമാകും. ഓ, നിങ്ങൾ ശരിയാവൂല, നിങ്ങൾ ഇനി മുതൽ ജോലിക്ക് വരണ്ട, പിരിച്ചുവിട്ടു അയാളെ. സ്വന്തം കുടുംബത്തോട് കരുണ കാണിക്കാത്തവൻ ഈ സമുദായത്തോട് എങ്ങനെ കരുണ കാണിക്കും?